ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന അവൽ വെച്ചിട്ടുള്ള ഒരു കട്ട്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് അളവിൽ വെള്ള അവിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. നല്ല നേരിയ കനം കുറഞ്ഞ അവിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മളിതിലോട്ട് വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റിവെക്കാം. ഇനി നമുക്കിതിലോട്ടുള്ള മസാല തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് സ്റ്റവ് ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു വലിയ സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല പോലെ ഒന്ന് വഴന്ന് വരണം. നല്ല പോലെ വഴന്ന് വരുമ്പോൾ ഇതിലോട്ട് പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന വെജിറ്റബിൾസാണ്. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർക്കാവുന്ന കേട്ടോ. അതിനുശേഷം മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ ഒരു കാൽ കപ്പ് അളവിൽ ഗ്രീൻ പീസ് ഒന്ന് വേവിച്ചെടുത്തേക്കുന്നതാണ്, അതും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം പിന്നീട് നമുക്കതിലോട്ട് പുഴുങ്ങി വെച്ചേക്കുന്ന 2 ഉരുളൻകിഴങ്ങ് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് വന്നതിന് ശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന മസാലപ്പൊടികളാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം ചിക്കൻ മസാല. ഇത്രയും മസാലപ്പൊടികളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ടുള്ള ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉരുളൻകിഴങ്ങ് വേവിച്ച സമയത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് മാത്രമേ ചേർത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ അവിലുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ് തോന്നുകയാണെങ്കിൽ ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ, കറക്റ്റ് ഒരു പാകത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വെള്ളത്തിൻ്റെ അംശം നോക്കിയിട്ട് എത്ര വെച്ചാൽ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കണം, ജസ്റ്റ് ഒന്ന് ചൂടാറുന്നതിനായിട്ട്. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം ഇനിയൊന്നുമില്ല, നമ്മൾ സാധാ കട്ട്ലേറ്റൊക്കെ ഷേപ്പ് ചെയ്തെടുക്കുന്ന പോലെ തന്നെ നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു 10 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്, ജസ്റ്റ് നല്ല പോലെ ഒന്ന് സെറ്റായിട്ട് കിട്ടാനായിട്ടാണ്. നമ്മൾ ഏത് കട്ട്ലേറ്റ് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ ഒരു 10 മിനിറ്റ് നേരം സമയം ഉണ്ടെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 10 മിനിറ്റ് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള ബ്രെഡ് ക്രംസും അതുപോലെ തന്നെ നമുക്കൊന്ന് മുക്കി പൊരിക്കാനായിട്ടുള്ള ഒരു ബാറ്ററും കൂടെ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മൈദയും ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ല ലൂസായിട്ടുള്ളൊരു ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നിതിലും ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള അവൽ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ട് നല്ല ടേസ്റ്റ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണമെന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ എല്ലാം നമുക്കിതുപോലെ തയ്യാറാക്കിയതിന് ശേഷം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത് നോക്കി ഞാൻ എല്ലാം ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കോരി മാറ്റി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.